നമസ്കാരം. അണ്ടർ 20 ജില്ലാ ഫുട്ബോൾ ടീമിൽ ഇടം നേടിയ അഭിജിത്ത് ജിജോയെ കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ 11-ാം വാർഡിലെ ഫുട്ബോൾ ഗ്രൗണ്ടിൽ വെച്ച് വാർഡ് മെമ്പർ ജിൻസിയ ബിജു ആദരിച്ചു. വളർന്നു വരുന്ന പ്രതിഭകൾക്ക് വേണ്ട സൗകര്യം നൽകുവാനായി രജിസ്ട്രേഷൻ ഉള്ള ക്ലബ്ബുകൾ രജിസ്ട്രേഷൻ പുതുക്കാത്തതും കായികമായ രംഗത്ത് പ്രത്യേക ശ്രദ്ധ കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കാത്തതും ഈ മേഖലയിൽ വളർന്നു വരുന്ന യുവാക്കൾക്ക് ആവശ്യമായ രീതിയിലുള്ള സ്പോർട്സ് ഐറ്റങ്ങൾ ലഭിക്കാത്തതിന് സാധിക്കാതെ വന്നിട്ടുണ്ടെന്ന് വാർഡ് മെമ്പർ ചൂണ്ടിക്കാട്ടി. ഈ കുറവ് നികത്താനായി വാർഡ് മെമ്പറിന്റെ സഹായത്താൽ സ്പോർട്സിന് മാത്രം പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു ക്ലബ്ബ് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരാമെന്നും കുട്ടികളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാമെന്നും ഈ അവസരത്തിൽ മെമ്പർ വെളിപ്പെടുത്തി.
കുട്ടികളെ നമുക്കറിയാം, നിങ്ങളെല്ലാവരും ഫുട്ബോളിനെ വളരെയേറെ സ്നേഹിക്കുന്ന കുട്ടികളാണ്. അതുപോലെ ഫുട്ബോളായിട്ട് എന്തും ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന കുട്ടികളാണ്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾക്ക് ഇടുക്കി ജില്ലയുടെയും സംസ്ഥാന തലത്തിലും നല്ലൊരു അവാർഡ് കിട്ടിയേക്കുവാണ്. അപ്പോൾ നമ്മുടെ വാർഡ് മെമ്പർ അതിനൊരു സമ്മാനം കൊടുക്കാനായിട്ട് എത്തിച്ചേർന്നതാണ്. നിങ്ങളെല്ലാവരോടും നമുക്കറിയാം, നമ്മുടെ ഈ ഗ്രൗണ്ട് ഇവിടെ ഉണ്ടായ കാലം തൊട്ട് മുതൽ നമ്മുടെ കുട്ടികൾക്ക് കളിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇനിയാണെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ ബ്ലോക്ക് മെമ്പർ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണ്ടെങ്കിലും അത് പൂർണ്ണമായും നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. ആ കിട്ടാനുള്ള തരത്തിലുള്ള പ്രവർത്തനം നടക്കണമെങ്കിൽ നമ്മൾ കിട്ടുന്ന എല്ലാ പ്രോത്സാഹനങ്ങളും നമുക്ക് ഗുണകരമായ രീതിയിലേക്ക് മാറ്റണം. അപ്പോൾ വാർഡ് മെമ്പർ നിങ്ങൾ എല്ലാ തരത്തിലും ജിംസിയ ബിജു നിങ്ങൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നുണ്ട്. ഇനി നിങ്ങൾക്കൊരു ക്ലബ്ബ് രൂപീകരിച്ചുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് ആവശ്യമായ ഫുട്ബോളുകൾ അതുപോലെ എല്ലാ കാര്യങ്ങളും കിട്ടാനുള്ള ഒരു സൗകര്യം കൂടി ഒരുക്കാമെന്ന് ഇവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടി ഒരു ക്ലബ്ബ്, അതായത് രജിസ്റ്റേർഡ് ക്ലബ്ബ് വേണം, എന്നാലാണ് കിട്ടുള്ളൂ. ചുമ്മാ ക്ലബ്ബ് ഉണ്ടായാലും കിട്ടില്ല. അപ്പോൾ നെഹ്റു യുവജന കേന്ദ്രമായിട്ട് ബന്ധപ്പെട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമായ എക്യുപ്മെൻറ്റ്സ് എല്ലാം കിട്ടും. അതും മെമ്പറോട് പറയുമായിരിക്കും. അപ്പോൾ മെമ്പർ അതിനെക്കുറിച്ച് സംസാരിക്കും.
ഏറ്റവും പ്രിയമുള്ളവരെ, നമുക്കറിയാം നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ് അഭിജിത്ത് ജിജോ. രണ്ടാമത്തെ തവണയാണ് ഞാൻ ഈ കുട്ടിക്ക് അവാർഡ് കൊടുക്കുന്നത്. കാരണം SLC പരീക്ഷയിൽ ഫുൾ A+ മേടിച്ചു. അന്നും ഇവന് എനിക്കൊരു മൊമെൻറ്റോ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം നേര്യമംഗലത്തിൻ്റെ അഭിമാനം തന്നെയാണിവൻ. അണ്ടർ 20 ഇടുക്കി ജില്ലാ ടീമിൽ ഒരവസരം കളിക്കാനുള്ള ഏറ്റവും അവസരം കിട്ടി വിജയിച്ചിരിക്കുകയാണ് നമ്മുടെ അഭിജിത്ത് ജിജോ. അപ്പോൾ എല്ലാവിധ പ്രോത്സാഹനങ്ങളും നിങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഇവനുണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഇവിടെ ഉള്ള ക്ലബ്ബ്, ഇപ്പം നാസ് ക്ലബ്ബ്, അങ്ങനെയുള്ള ക്ലബ്ബുകളൊന്നും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ തവണയൊക്കെ കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് എല്ലാ എക്യുപ്മെൻറ്റ്സും അവിടുന്ന് കൊടുക്കുകയുണ്ടായി. അപ്പം ഞാനിങ്ങനെ പേര് കൊടുത്തപ്പോൾ നമ്മുടെ നാസ് ക്ലബ്ബ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ക്ലബ്ബ് രൂപീകരിക്കുകയോ അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യുകയോ ചെയ്യാനുള്ള അവസരം നമുക്കുണ്ടാക്കാം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. നമ്മുടെ നാട്ടിൽ നിന്ന് വളർന്നു വരുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനും കായിക ഇനങ്ങളിലെല്ലാം പങ്കെടുപ്പിച്ച് മത്സരിപ്പിക്കാനും എല്ലാം നമുക്ക് സാധിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവിധ ആശംസകളും അഭിജിത്ത് ജിജോയ്ക്ക് നേർന്നുകൊണ്ട് ഞാൻ ഈ മൊമെൻറ്റോ നൽകുന്നു.